എനിക്കുണ്ടല്ലേ ഈ വീഡിയോ എടുക്കാനും എഡിറ്റാക്കാനും ഒരു സമയം ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഉണ്ടായത്. ഇപ്പം എന്താ അറിയില്ല, ഇച്ചിരി മടിയും കാര്യങ്ങളെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എടുക്കുന്ന വീഡിയോസെല്ലാം അങ്ങനെ ഫോണിൽ നിറഞ്ഞിട്ടുണ്ടാവും. ചിലതെല്ലാം നെജുവാന്നിട്ടാ എടുത്ത് തരൽ. അത്രയും ഒരു മടി പോലെയാണ് ഫീലായാൽ. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ മെമ്മറിയിൽ ഫുള്ളായിട്ട് കുറേ വീഡിയോസ് ഇങ്ങനെ ഡിലീറ്റ് ആക്കാൻ നോക്കുമ്പോൾ എന്നിട്ടാ ഈ ഓരോരോ വീഡിയോ കാണുന്നത്. ഇതെല്ലാം എപ്പോൾ എടുത്ത് വെച്ചെന്ന് സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് തന്നെ ഓർമ്മയുണ്ടായിട്ടില്ല. അത്രയും വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഓരോന്നോരോന്ന് എഡിറ്റാക്കിയിട്ട് ഇടാം, ഫോൺ ഫുള്ളൊന്ന് ഫിനിഷ് ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫുജൈറ ഹെറിറ്റേജ് വില്ലേജിൽ പോയതാണ് കേട്ടോ. ഇതുപോലത്തെ സ്ഥലം നെജുവിന് മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. പച്ചപ്പും എന്താ പറയുക അങ്ങനത്തെ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ശരിക്കും നമുക്കൊരു പഴയ സ്കൂളെല്ലാം പോകുമ്പം നമ്മൾ എന്താ പറയുക പറക്കി തിന്ന ബദാമെല്ലാം കുത്തി തിന്ന അതെല്ലാം ആ ഒരു ഫീലും ഓർമ്മയാണ് കേട്ടോ വന്നത്. അതെല്ലാം മക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത് കുത്തിപ്പൊളിച്ചിട്ട് അതിൽ നിന്ന് ബദാം എടുത്തിട്ട് തിന്നുന്നതെല്ലാം. അപ്പോൾ ഓർക്കും അതൊരു എന്താ പറയുക പുതിയൊരു ഇതാണ് ഉണ്ടായത്. ഓർക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഓറ് കുറേ ബദാമെല്ലാം പൊക്കിക്കൊണ്ടെല്ലാം വന്നിട്ടുണ്ടായിന് ഇതെല്ലാം കുത്തിപ്പൊളിച്ച് താന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ഇതാ പശുവും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നെജു പറയുന്നുണ്ട് പണ്ട് നമ്മളെ പെരയിൽ പശു ഉണ്ടായിനി, എനിക്കറിയാം പശുവിനെ എങ്ങനെ നോക്കണ്ടേ പറഞ്ഞിട്ട് അതിൻ്റെ അടുത്തേക്ക് വന്നത്. അതാണ് ഒരു തരത്തിലും അടുക്കുന്നുണ്ടായിട്ടില്ല കേട്ടോ. ഞാനെല്ലാം പേടിച്ചിട്ടാണ് ബാക്കിലോട്ട് നിന്നത്, അതെപ്പോൾ വന്നിട്ട് കുത്തുന്നെന്നറിയില്ല. ഇല്ല, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് നെജു അതിനെ നല്ലോണം ഇതെല്ലാം ആക്കുന്നുണ്ട്. പിന്നെ അതിന് ചെറിയൊരു കുഞ്ഞും അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ശരിക്കും നമുക്ക് കാണുമ്പോൾ ഒരു നാട്ടിൻ പുറം, നമ്മൊരു നാട്ടിലെല്ലാം പോയ ആ ഒരു ഫീലാണ് കേട്ടോ അവിടെ ഉണ്ടായത്. പിന്നെ അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഴയ പഴയ കാര്യങ്ങളാണ്, പണ്ടത്തെ യൂസാക്കിയിട്ടുണ്ടായ എന്താ പറയുക പാത്രവും അവരെ എന്താ പറയുക പണ്ട് ട്രഡീഷണലായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം കേട്ടോ അതിൻ്റെ ഉള്ളിലുണ്ടായത്. ശരിക്കും ഫുൾ ഓപ്പണാന്ന്, നമുക്ക് എല്ലായിടത്തും പോയിട്ട് നല്ല ഫ്രീ ആയിട്ട് നല്ല കാണാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക കുറച്ച് ലോങ് ആയിട്ടോ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ശരിക്കും ഓരോന്ന് ഓരോന്ന് എന്തെന്ന് പറഞ്ഞിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ പണ്ടത്തെ ഡ്രസ്സ്, പണ്ടത്തെ എന്താ പറയുക സ്റ്റിച്ചിങ് ആക്കുന്ന സെൻറ്റർ, പണ്ടത്തെ ആൾക്കാർ ഇട്ടിട്ടുണ്ടായ എല്ലാ കാര്യവും അതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ കാണാനുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ്. പിന്നെ പണ്ട് കാലത്ത് അവർ താമസിച്ചിട്ടുണ്ടായിട്ടുള്ള പെര, പിന്നെ അതുപോലെ പണ്ട് വെള്ളം കോരുന്ന കിണർ പോലത്തെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും നമ്മൾ നാട്ടിലെല്ലാം പോയ ആ ഒരു ഫീലാണ് അതിൻ്റെ ഉള്ളിൽ കിട്ടുന്നുള്ളത്. കോഴിയും ആടും എന്താ പറയുക ഇതുപോലെ പശുവും കാര്യങ്ങളും എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ഫുജൈറാന്ന് ഹെറിറ്റേജ് വില്ലേജ് പറഞ്ഞിട്ടാണ് കേട്ടോ. അതിൽ ടൈമിംഗ് ഉണ്ട്, ടൈമിംഗ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്, എത്ര മണി തൊട്ട് എത്ര മണി വരെ എന്നുള്ളത്. പിന്നെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ. അടിപൊളിയാണ്. പിന്നെ സത്യം പറയല്ല, എൻ്റെ വീഡിയോയിൽ ഞാൻ എഡിറ്റായി അല്ല മീൻസ് ഡിലീറ്റാക്കി പോയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഫോട്ടോയും കൂടിയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് ആടുന്നെടുത്ത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.